ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ മഴ പെയ്തുകൊണ്ട് നല്ല അടിപൊളിയായിട്ട് കിടന്നങ്ങ് ഉറങ്ങിട്ടോ. അപ്പോഴത്തേക്ക് കസിൻസ് എല്ലാവരും കൂടി വന്നിട്ട് നമ്മൾ ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിച്ച് പോകുന്ന വഴിക്കിലെല്ലാം വയലായതുകൊണ്ട് അവിടുത്തെ വെള്ളമൊക്കെ നിറഞ്ഞ് ഫുള്ള് നടക്കുന്ന സ്ഥലത്ത് ഫുള്ള് വെള്ളമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പയ്യോളി രണ്ടാം ഗേറ്റുള്ള ഹയാ തട്ടുകടയില്ലേ അവിടേക്കാണ് കേട്ടോ നമ്മൾ പോയത്. അവിടെ എല്ലാം മൊത്തം വെള്ളമാണ് കേട്ടോ. എടുത്തു പറയേണ്ടത് അവിടെ നല്ല ഹൈജീനിക് ആയിട്ടാണ് അവരൊക്കെ ശ്രദ്ധിക്കുന്നത്. ഫുഡൊക്കെ നല്ല വൃത്തിയുണ്ട്, എല്ലാം അടിപൊളിയാണ്. നല്ല ചൂടുള്ള ചായയും പഴംപൊരിയും പരിപ്പ് വട, സമൂസ അതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സമൂസയും പരിപ്പ് വടയും ബോണ്ടൊക്കെ അവർ ലൈവായിട്ട് നമ്മളെ മുമ്പിൽ നിന്ന് പൊരിച്ച് തരും കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു ആ സമയത്ത് കഴിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. മഴയും ഈ ചൂടുള്ള കടികളും കഴിക്കാൻ. അപ്പോൾ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ അവർ പൊരിച്ചിട്ട് നമുക്ക് തരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ എല്ലാം കഴിക്കാൻ. എന്നിട്ട് നമ്മളതൊക്കെ കഴിച്ച് കുറച്ച് വീട്ടിലേക്ക് പാർസലും വാങ്ങി വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വെള്ളമൊക്കെ താണ്ടി നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയിട്ടോ. അടിപൊളിയാണ്. ഓക്കേ.